കുര്യാക്കോസ് മോർ ഇവാനിയോസ് തിരുമേനി, പ്രിയ ബഹുമാനപ്പെട്ട ആൻഡ്രൂസ് ചിരവത്തറ കോറെപ്പിസ്കോപ്പ, ഏറ്റവും പ്രിയപ്പെട്ട MP Shri Jose K Mani, retired justice V Kamal Pasha, Shri Thiruvanchoor Radhakrishnan, പ്രിയപ്പെട്ട അച്ഛന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞാൻ മണർകാട് പള്ളിയിലെ ഈ സാംസ്കാരിക സമ്മേളനത്തിൽ കാര്യമായ ഒരു പ്രസംഗം പറയണമെന്നൊക്കെ ഓർത്ത് വളരെ ഒരുങ്ങിയാണ് വന്നതെങ്കിലും ഈ വൈകിയ വേളയിൽ നിങ്ങളോടെല്ലാം എനിക്ക് കണ്ടമാനം അനുകമ്പ തോന്നുന്നതുകൊണ്ട് ഞാൻ വളരെ ഹ്രസ്വമായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കാം. പ്രസംഗത്തെക്കാളും അനുകമ്പയായിരിക്കും നല്ലത് എന്നെനിക്ക് തോന്നി ഈ സമയം. ഈ മണർകാട് പള്ളിയിലെ പരിശുദ്ധ അമ്മയുടെ സവിധത്തിൽ ഇതിനു മുമ്പ് വരാനും എനിക്ക് ഇടയായിട്ടുണ്ട്. ഇവിടേക്ക് എന്നെ ക്ഷണിച്ചതിന് പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. നമ്മളെല്ലാവരും എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കർത്താവിന്റെ സാന്നിധ്യത്തിലായിരിക്കുന്ന സമയമാണല്ലോ ഇത്. പരിശുദ്ധ അമ്മ നമ്മളെ എല്ലാവരെയും ഈശോയിലേക്ക് നയിക്കുകയാണ്. ഈശോയിലേക്കുള്ള ഏറ്റവും എളുപ്പ വഴി പരിശുദ്ധ അമ്മയാണെന്ന് പറയുമ്പോൾ അതിന്റെ യുക്തി നമുക്ക് അത്ര പെട്ടെന്ന് മനസ്സിലാവില്ലെങ്കിലും ഇതുപോലെയുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിൽ വരുമ്പോൾ വളരെ പെട്ടെന്ന് നമുക്കത് മനസ്സിലാവും. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ മനുഷ്യര് കുർബാനയിൽ സംബന്ധിക്കുന്നത്, ഈശോയിലേക്ക് കടന്നു വരുന്നത് പരിശുദ്ധ അമ്മയുടെ തീർത്ഥാടന കേന്ദ്രങ്ങളിലാണ്. അത് മണർകാട് പള്ളിയിൽ ആയിരിക്കുന്നത് പോലെ തന്നെ മറ്റെല്ലായിടത്തുമുള്ള മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളിലാണ് ഏറ്റവും അധികം മനുഷ്യര് പരിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നതും കർത്താവിങ്കിലേക്ക് കടന്നു വരുന്നതുമെല്ലാം. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ അമ്മ നമ്മളെ എല്ലാവരെയും ഈശോയിലേക്ക് നയിക്കുകയാണ്. ശ്രീ ജോസ് കെ മാണിയോട് പറയുകയുണ്ടായി, അമ്മയിൽ ആശ്രയിക്കുമ്പോൾ അത് നമുക്ക് പ്രത്യേകമായ ഒരു ആത്മീയ അനുഭവമായി മാറുന്നുവെന്ന്. നമ്മളെല്ലാവരും ഈ സാംസ്കാരിക സമ്മേളനത്തിൽ നമ്മുടെ ഭാരതത്തിന്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ചെല്ലാം പറയുകയുണ്ടായി. വളരെ സങ്കടകരമായ രീതിയിൽ നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യം തന്നെ നഷ്ടപ്പെടുന്ന പല നടപടികൾ ഉണ്ടാകുമ്പോൾ പലപ്പോഴും പ്രതികരിക്കാൻ പോലും നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പ്രതികരിച്ചാൽ അതുപോലും കേൾക്കാൻ ആരുമില്ലാത്ത ഒരു വല്ലാത്ത സാഹചര്യം.
അവിടെയെല്ലാം നമുക്ക് ചെയ്യാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. വിഭജനത്തിന്റെ വിത്തുകൾ വിതയ്ക്കപ്പെടുമ്പോൾ സാഹോദര്യത്തിന്റെ വിത്തുകൾ കൂടുതൽ തീക്ഷ്ണതയോടുകൂടി വിതയ്ക്കുക. അതാണ് നമ്മൾ ഇത്തരത്തിലുള്ള സമ്മേളനങ്ങളിലൂടെ കൂട്ടായ്മകളിലൂടെ എല്ലാം നടത്തുന്നത്. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, ഒരു രാജ്യത്തെ, ഒരു സമൂഹത്തെ ഒരുമയിൽ വളർത്താൻ, ഒരു നന്മയിൽ ഒരു സമൂഹത്തെ വളർത്താൻ എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം? ഞാൻ പറയും, വിശ്വാസമാണ്. ഒരുവന്റെ വിശ്വാസം എങ്ങനെയാണോ അങ്ങനെയായിരിക്കും അവന്റെ സാമൂഹിക ജീവിതവും. അതുകൊണ്ടാണ് ക്രൈസ്തവ രാജ്യങ്ങൾ, നിങ്ങൾക്കറിയാം, ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം മറ്റ് പല രാജ്യങ്ങളിലും ആഭ്യന്തര സംഘർഷങ്ങൾ മൂലം വലിയ അഭയാർത്ഥി പ്രവാഹമുണ്ടായപ്പോൾ മറ്റ് പല രാജ്യങ്ങളും ഈ അഭയാർത്ഥികളുടെ നേരെ വാതിൽ കൊട്ടിയടച്ചപ്പോൾ സർവവാതിലുകളും തുറന്ന് വിശാല മനസ്സോടെ അവരെ സ്വീകരിച്ചത് ക്രൈസ്തവ രാജ്യങ്ങൾ എന്നറിയപ്പെടുന്ന രാജ്യങ്ങളാണ്. കാരണം അവർക്ക് വാതിലുകൾ തുറക്കാതിരിക്കാനാവില്ല. അത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഈശോ മിശിഹ ഏകരക്ഷകനാണെന്ന് വിശ്വസിക്കുന്ന ഒരുവന് സഹോദരന്റെ നേരെ വാതിലുകൾ കൊട്ടിയടയ്ക്കാനായിട്ട് സാധിക്കുകയില്ല. നമ്മുടെ നാട്ടിലും നമ്മുടെ ജനത്തിന്റെ വിശ്വാസം വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ മാത്രമേ ഇവിടെയും നല്ല മൂല്യബോധമുള്ള സമൂഹം ഉണ്ടാവുകയുള്ളൂ. അന്ധവിശ്വാസങ്ങളും അബദ്ധവിശ്വാസങ്ങളും മനുഷ്യനെ ഭരിക്കുമ്പോൾ ഒരിക്കലും സമൂഹത്ത് സ്വസ്ഥതയുണ്ടാകുന്നില്ല എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. ഒരു ചെറുപ്പക്കാരൻ എന്നോട് ചോദിച്ചു, ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അന്ധവിശ്വാസങ്ങളുടെയും ദുരാചാരങ്ങളുടെയും ഒക്കെ അനുഭവം കേരളത്തിലും ഉണ്ടായപ്പോൾ ഒരു ചെറുപ്പക്കാരൻ എന്നോട് ചോദിച്ചു, പിതാവേ, ക്രൈസ്തവ വിശ്വാസമോ അന്ധവിശ്വാസമോ അല്ലെന്നുള്ളതിന് എന്നാ തെളിവ്? ഇപ്പോഴത്തെ പിള്ളേര് നമ്മളോട് ഇങ്ങനെയൊക്കെയാ ചോദിക്കുന്നത്. ക്രൈസ്തവ വിശ്വാസമോ അന്ധവിശ്വാസമോ അല്ലെന്നുള്ളതിന് എന്നാ തെളിവ്? ഇതും ചിലപ്പോ അന്ധവിശ്വാസം ആകത്തില്ലേ? ഞാൻ പറയണ മോനെ, ക്രൈസ്തവ വിശ്വാസം നിന്നോട് ഒരിക്കലും ആരെയും കൊല്ലാനോ തല്ലാനോ അടിക്കാനോ ഉപദ്രവിക്കാനോ പറയുകയില്ല. ഒരുവന്റെയും അവകാശത്തെ നിഷേധിക്കാൻ ക്രൈസ്തവ വിശ്വാസം നിന്നോട് ഒരിക്കലും പറയില്ല. ക്രൈസ്തവ വിശ്വാസത്തിന്റെ പേരിൽ ആരെങ്കിലും ആരുടെയെങ്കിലും അവകാശങ്ങൾ നിഷേധിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയും, അവൻ ഒരിക്കലും വിശുദ്ധ ഗ്രന്ഥം വായിച്ചിട്ടില്ല. വായിച്ചാൽ മനസ്സിലായവൻ ഒരിക്കലും സഹോദരന്റെ നേരെ വാതിൽ കൊട്ടിയടയ്ക്കാനായിട്ട് അവന് സാധിക്കില്ല. കർത്താവ് പറയുന്നത് എന്താണ് സുവിശേഷത്തിൽ? നീ നിന്റെ സഹോദരന് വേണ്ടി ജീവൻ ത്യജിക്കാൻ തയ്യാറാവണം. ആരുടെയും ജീവൻ എടുക്കാനല്ല, നിന്റെ സഹോദരന് വേണ്ടി ജീവൻ ത്യജിക്കാൻ നീ തയ്യാറാവണം. കർത്താവിനെ പടയാളികൾ പിടിക്കാൻ വന്നപ്പോൾ പത്രോസ്, അദ്ദേഹം എടുത്തുചാട്ടക്കാരനാണ്, നമുക്കറിയാം. അദ്ദേഹം വാളെടുത്തു. കർത്താവ് എന്താണ് പറഞ്ഞത്? വാൾ നിന്റെ ഉറയിലിട്. വാളെടുക്കുന്നവൻ വാളാൽ മരിക്കും. വാളുകൊണ്ടല്ല നേടേണ്ടത്, കുരിശിൽ സഹിച്ചുകൊണ്ടാണ് നേടേണ്ടതെന്ന് നമ്മളെ പഠിപ്പിച്ച നമ്മുടെ കർത്താവ്.
അതാണ് ക്രൈസ്തവ വിശ്വാസത്തിന്റെ അനന്യത. അതുകൊണ്ട് തന്നെയാണ് ക്രൈസ്തവ വിശ്വാസം എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം സാഹോദര്യത്തിന്റെ അനുഭവങ്ങളുണ്ട്. ഇന്ന് തന്നെ ഇവിടെ ഈ സമ്മേളനത്തിൽ തന്നെ എത്രയോ സാഹോദര്യത്തിന്റെ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കം കുറിച്ചത്. കാരണം നമുക്കൊരിക്കലും പെരുന്നാളും ആഘോഷിച്ച് ചെണ്ടയും കൊട്ടി പടക്കവും പൊട്ടിച്ച് പോകാനാവില്ല. നമ്മുടെ സഹോദരങ്ങളെ വേദനിക്കുന്നവരെ കരുതാതെ നമുക്കൊരിക്കലും ജീവിക്കാനാവില്ല. അത് തന്നെയാണ് ക്രൈസ്തവ വിശ്വാസത്തിന്റെ അനന്യത എന്ന് പറയുന്നത്. ദൈവം നന്മ ചെയ്യുന്നവർക്ക് മാത്രം സ്വർഗം കൊടുക്കുന്ന ഒരു വിശ്വാസമല്ല നമ്മുടേത്. നമുക്ക് പോലും ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണത്. നന്മ ചെയ്തവര് സ്വർഗവും തിന്മ ചെയ്തവര് നരകവും കൊടുക്കുന്ന ഒരു ദൈവമല്ല നമ്മുടേത്. മറിച്ച് നിന്നെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറായ ഒരു ദൈവമാണ്. നിന്നെ രക്ഷിക്കാൻ മനുഷ്യനായി അവതരിക്കണമെങ്കിൽ അതിനിനിയും തയ്യാറാകുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അതല്ലാതെ നിനക്ക് നരകത്തിന്റെ വാതിലുകൾ തുറന്നു വെച്ച് നീ കൊള്ളരുതാത്തവനാണ്, നീ നരകത്തിൽ പോകാൻ പറയുന്ന ഒരു ദൈവമല്ല. ഞാൻ പലപ്പോഴും ഓർക്കും, സ്വർഗത്തിൽ ചെന്നാൽ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു സീൻ എന്തായിരിക്കും? നമ്മൾ കഷ്ടപ്പെട്ട് പ്രമാണങ്ങളൊക്കെ ഒരുമാതിരിയൊക്കെ പാലിച്ച് കർത്താവിന്റെ കൃപയിലൊക്കെ ജീവിച്ച് സ്വർഗത്തിൽ ചെല്ലുമ്പം നാട്ടിൽ കൂടെ തല്ലുകൊള്ളിയായിട്ട് നടന്ന് സർവമാന കുരുത്തക്കേടും ചെയ്ത ഒരുത്തൻ നമ്മളെക്കാളും മുമ്പ് സ്വർഗത്തിലെത്തിയിട്ടുണ്ട്. നമുക്ക് സഹിക്കുമോ അത്? ഇവരെയൊക്കെ ആരാ ഇവിടെ കേൾക്കുന്ന പറയുന്നത്? നമ്മൾ പത്രോസ്ലീഹായോടൊക്കെ ചൂടാവും. ഇവരെയൊക്കെ ഇവന്റെ കൂടെ ഒന്നും ഇരിക്കാൻ ഞാനില്ലെന്ന് നമ്മൾ പറയും. പക്ഷേ അതാണ് നമ്മുടെ സ്വർഗം. ക്രിസ്ത്യാനിയുടെ സ്വർഗത്തിൽ നമുക്ക് എല്ലാവരെയും പ്രതീക്ഷിക്കാം. കാരണം ദൈവം ഹൃദയങ്ങൾ കാണുന്നവനാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സമൂഹം മാറ്റി നിർത്തിയവരെയെല്ലാം ഈശോ ചേർത്ത് പിടിച്ചു എന്ന് നമുക്കറിയാം. യോഹന്നാന്റെ സ്നാപകന്റെ ശിഷ്യന്മാർ ഈശോയെ കണ്ടു ചോദിക്കുന്നുണ്ട്, വരാനിരിക്കുന്നവൻ നീ തന്നെയാണോ? ഉള്ള കാര്യം പറ, അതോ ഞങ്ങൾ വേറെ ആരെയെങ്കിലും തേടണമോ, പ്രതീക്ഷിക്കണമോ? ഈശോ എന്താണ് പറയുന്നത്? നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ അത് മാത്രം ചെന്ന് സ്നാപകനോട് പറയുക. കുരുടന്മാർ കാണുന്നു, മുടന്തന്മാർ നടക്കുന്നു, കുഷ്ഠരോഗികൾ സുഖപ്പെടുന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. അപ്പൊ നിങ്ങൾ ഓർക്കും ഇതെല്ലാം നല്ല അത്ഭുതങ്ങളായതുകൊണ്ട് ഈ അത്ഭുതങ്ങൾ നടക്കുന്നെന്ന് സ്നാപകനോട് ചെന്ന് പറയാനാണ് പറഞ്ഞതെന്ന്. അല്ല, ഈ കുരുടനും ഈ മുടന്തനും കുഷ്ഠരോഗിയും ചെകിടനും ഇവരൊക്കെ അന്നത്തെ മത കാഴ്ചപ്പാടിൽ കൊള്ളരുതാത്തവരാണ്. ദൈവം അവരെ ശിക്ഷിച്ചതാണ്. ദൈവം അവർക്ക് രോഗങ്ങളെല്ലാം ദൈവത്തിന്റെ ശിക്ഷകളാണെന്ന് കരുതിയ ഒരു സമൂഹത്തിൽ കർത്താവ് ഒരു അടയാളം കൊടുക്കുകയാണ്. അല്ല, ഈ രോഗങ്ങളിലൂടെ ദൈവത്തിന്റെ രാജ്യം ഇതിവിടെ വെളിവാകുകയാണ്. സൗഖ്യത്തിലൂടെ കർത്താവ് കൂടുതൽ പ്രകാശിതമാവുകയാണ്. ധൂർത്തപുത്രന്റെ ഉപമയില് പിതാവ്, ദൈവപിതാവ് കാത്തിരിക്കുന്ന ഒരു പിതാവാണ്. അത് കൊള്ളരുതാത്തവനായ തല്ലുകൊള്ളിയായ ആ ഇളയ മകനെ കാത്തിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ അവനെ കാത്തിരിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് കർത്താവ് നമ്മളെ പഠിപ്പിച്ചു. മുന്തിരിത്തോട്ടത്തിലെ വേലക്കാരുടെ ഉപമയിലൂടെ നീ അവസാന മണിക്കൂറിൽ വന്നാലും കുഴപ്പമില്ല, നീ വരിക എന്നുള്ളതാണ് പ്രധാനം. രാവിലെ 9 മണി മുതൽ പണിയുന്നവനുണ്ട്, 12 മണി മുതൽ പണിയുന്നവരുണ്ട്, ഉച്ചയ്ക്ക് 1 മണിക്ക് വന്നവരുണ്ട്, രാവിലെ പകൽ സമയം മുഴുവൻ കിടന്നുറങ്ങിയിട്ട് വൈകുന്നേരം 5 മണിയായപ്പോ വന്നവരുണ്ട്. പക്ഷെ എല്ലാവർക്കും യജമാനൻ ഒരേ കൂലിയാണ് കൊടുത്തത്. നീതിയുടെ കാഴ്ചപ്പാടിൽ അത് ശരിയാവില്ല, പക്ഷെ സ്നേഹത്തിന്റെ കാഴ്ചപ്പാടിൽ അത് കറക്റ്റാണ്. കർത്താവ് പറയുന്നത് നീ വരിക എന്നുള്ളതാണ് പ്രധാനം. നീ മുന്തിരിത്തോട്ടത്തിലേക്ക് വരിക, അവിടെ ജോലി ചെയ്യുക. എത്ര മണിക്കൂർ ജോലി ചെയ്തു എന്നുള്ളതൊന്നും ഞാൻ കരുതുന്നില്ല. പ്രിയപ്പെട്ടവരെ, അന്നത്തെ ദൈവസങ്കല്പത്തെയാണ് ഈശോ വെല്ലുവിളിച്ചത്. അവിടുന്ന് അതിനെയാണ് തിരുത്തിയത്. നമുക്ക് നമ്മൾ ഈ തിരുനാളിലൊക്കെ ആയിരിക്കുമ്പോൾ മാനവ സാഹോദര്യത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ക്രൈസ്തവ സഭകളുള്ളിടത്തെല്ലാം അനാഥ മന്ദിരങ്ങളും ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള ഭവനങ്ങളും ഉപേക്ഷിക്കപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ഭവനങ്ങളും ഒക്കെ ഉള്ളത് എന്നൊരു ചോദ്യം ഉയർത്തുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം നമുക്കവരെ പരിഗണിക്കാതെ ദൈവത്തിൽ വിശ്വസിക്കാനാവില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കാരുണ്യ പ്രവർത്തനങ്ങൾ ഇതൊന്നും കേവലം ഒരു ചാരിറ്റി അല്ല, മറിച്ച് ദൈവാരാധനയുടെ തുടർച്ചയാണ്. അതുകൊണ്ടാണ് എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുക്കാൻ, എല്ലാവർക്കും ആരോഗ്യ പരിരക്ഷ കൊടുക്കാൻ, ഉപേക്ഷിക്കപ്പെട്ടവനെ മതവും ജാതിയും നോക്കാതെ എടുത്തു വളർത്താൻ നമ്മുടെ സഭാ ശുശ്രൂഷകർക്ക് സാധിക്കുന്നത്, അതിന് നമ്മുടെ സമൂഹങ്ങൾക്ക് സാധിക്കുന്നത്. ഈ മനോഹരമായ സന്ധ്യയിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടി വന്ന നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയോടുള്ള ഈ ഭക്തി നമ്മുടെ ഹൃദയങ്ങളെയും കൂടുതൽ വിശാലമാക്കട്ടെ. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.